Principal Shrimati Mufeeda, PTA president പ്രിയപ്പെട്ട ടി.പി. ഉമ്മർ സാഹിബ്, ഹെഡ് മാസ്റ്റർ ശ്രീ ഫസൽ റഹ്മാൻ, വേദിയിലിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി റംല വള്ളീരി, SMC chairman പ്രിയപ്പെട്ട ഷാഫി, PTA vice president Siddique, SMC vice chairman Shri Muhammad, വേദിയിലിരിക്കുന്ന പാറമ്മൽ പ്രിയപ്പെട്ട ഹസൈൻ കാരങ്ക് അടക്കമുള്ള വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട ഈ സ്ഥാപനത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, 67 കൊല്ലത്തെ പാരമ്പര്യമുള്ള അരീക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഇതിന്റെ ഏറ്റവും വലിയ ബാലാരിഷ്ടമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ സ്ഥാപനത്തിൽ പഠിച്ച ആളുകളുടെ ഒരു സംഗമമാണ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മളൊരു കാലഘട്ടത്തിൽ പിന്നോക്കമായിരുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുറവ് ഉണ്ടായിരുന്നു, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവുണ്ടായിരുന്നു. രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെ ആ കാലഘട്ടത്തിൽ നമുക്ക് ആ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ വളരെയധികം പ്രയാസങ്ങളുണ്ടായിരുന്നു. വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. അന്ന് സ്ഥാപനങ്ങൾ വന്നു. അന്ന് ഇവിടെ അരിമ വിദഗ്ധ ഒരുമാതിരി 10 ഏക്കർ 10.5 ഏക്കർ സ്ഥലം കൊടുത്തുകൊണ്ട് ഇന്ന് മലപ്പുറം ജില്ലയിൽ നിലനിർത്തി നിൽക്കുന്ന ഏറ്റവും അധികം സ്ഥല സൗകര്യമുള്ള ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി എന്ന് ചോദിച്ചാൽ അരീക്കോട് ഈ പെരുമ്പറ നിൽക്കുന്ന അരീക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളാണെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. പക്ഷെ അന്നത്തെ അടിസ്ഥാന സൗകര്യം വളരെ കുറവായിരുന്നു. എന്റെ വന്ദ്യനായ പിതാവ് സീതിഹാജിയെ സംബന്ധിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം. കേരളത്തിന്റെ വാപ്പ പറഞ്ഞു, എനിക്ക് നാലാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ എന്ന് കേരള നിയമസഭയിൽ പറയുകയുണ്ടായി. 987-ൽ അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പിലെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മലബാറിന്റെ വിദ്യാഭ്യാസ രംഗത്തെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ വിദ്യാഭ്യാസ യോഗ്യത LP എന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും അതിന് നിർവചനം കൊടുക്കും, ലോവർ പ്രൈമറി. പക്ഷേ സീതിഹാജി അന്ന് പറഞ്ഞു, നാലാം ക്ലാസ്സുകാരൻ പറഞ്ഞു, എന്റെ വിദ്യാഭ്യാസ യോഗ്യത LP, ലോക പരിചയമാണ് എന്നാണ് അന്ന് നിയമസഭയിൽ പറഞ്ഞത്. മലബാറിന്റെ വിദ്യാഭ്യാസ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒന്ന് പറഞ്ഞു, മഴ പെയ്തപ്പോൾ പോലും സ്കൂളിന്റെ വരാന്തയിൽ കയറാൻ യോഗ്യതയില്ലാത്തവരായിരുന്നു ഞാനെന്ന് പറഞ്ഞു. രണ്ട് കാര്യങ്ങളാണ്. അന്ന് വളരെ ദാരിദ്ര്യം കൊണ്ടും പ്രയാസം കൊണ്ടും ഒക്കെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അന്നൊരു കുട വാങ്ങാൻ പോലും പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, തൊപ്പിക്കുട ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അന്ന് നടന്നു പോകുമ്പോൾ കയറി നിൽക്കാൻ സ്കൂളിൽ ഒരു വരാന്ത ഇല്ലായിരുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ കാരണം. ഇന്ന് മാറി, കാലം മാറി, ഒരുപാട് മാറ്റങ്ങളുണ്ടായി. വളരെ നല്ല PTA കമ്മിറ്റികളുണ്ട്.
അധ്യാപകർ തന്നെ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടി അവരും തന്നെ ഒരുപാട് സംഭാവന ചെയ്യാൻ തുടങ്ങി. നാട്ടുകാരും ഒരുപാട് സംഭാവനകൾ ചെയ്യാൻ തുടങ്ങി. നിങ്ങളൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച്, അന്നത്തെ അധ്യാപകരും തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ഒരു കാലഘട്ടം. അവിടെ നിന്നൊക്കെ നമ്മൾ ഘട്ടം ഘട്ടമായി ഒന്ന് ഇന്ന് ഉന്നതമായ ഒരു രംഗത്തേക്ക് നമ്മൾ എത്തി. അപ്പൊ അതിലൊരുപാട് ഘടകങ്ങളുണ്ട്. ആ ഒരു ഘടകങ്ങളിൽ നമ്മൾ കാണുന്നത് സ്കൂളിന്റെ കൂട്ടായ്മ. ഇവിടെ പറഞ്ഞ ഗവൺമെന്റ് സ്കൂളുകൾക്ക് ഗവൺമെന്റ് ഫണ്ട് തരുന്നതിന് ഒരു പരിധികളും പരിമിതികളുണ്ട്. 95-ലെ പഞ്ചായത്ത് രാജ് നിയമം വന്നതിന് ശേഷം, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ വന്നതിന് ശേഷം നമ്മുടെ സ്കൂളുകളൊക്കെ ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ, ഹൈസ്കൂൾ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലായി, LP school ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലായി, ഹയർ സെക്കൻഡറി ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലായി, അങ്ങനെ ഒരുപാട് വന്നു. പൊതുവിദ്യാഭ്യാസം വളരെ കുറ്റമറ്റതാക്കണമെന്നുള്ളത് മാറി മാറി വരുന്ന ഗവൺമെന്റുകളൊക്കെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങളുണ്ടായി, പാഠ്യേതര പദ്ധതികളിൽ മാറ്റങ്ങളുണ്ടായി, PTA-യുടെ രൂപീകരണത്തിൽ മാറ്റമുണ്ടായി, SMC വന്നു, PTA വന്നു, ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ MLA ആയി, ഏറനാടിന്റെ കന്നി MLA ആയി വന്ന ആ 2003 കാലഘട്ടത്തിലാണ് അവിടെ കാണുന്ന ഹയർ സെക്കൻഡറി ബിൽഡിങ്ങിന് 2 കോടി രൂപ കൊടുത്ത് അന്ന് ആദ്യ ഘട്ടത്തിൽ ഇതിന്റെ ഒരു മുഖച്ഛായ മാറ്റാനുള്ള ഒരു ശ്രമം നടത്തി. പിന്നീട് ഒരുപാട് ഫണ്ടുകളൊക്കെ കൊടുത്തു. ജില്ലാ പഞ്ചായത്ത് ഒരുപാട് ഫണ്ടുകൾ കൊടുത്തു. ഞാൻ അവസാനം പറഞ്ഞത് ഇവിടെ പ്രിൻസിപ്പാളുണ്ട്, PTA ഒക്കെ ഉണ്ട്, ഷാഫിയുണ്ട്, എല്ലാവരും ഉണ്ട്, അഷ്റഫുണ്ട്, എല്ലാവരും ഉണ്ട്. അവരന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ 3 ക്ലാസ് ഉണ്ട് സർക്കാരിന് കൊടുത്തു, പ്ലാൻ ഫണ്ടിന് സാങ്ഷനായി, അതിനാണ് പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചു. ആ 3 ക്ലാസ് വന്നു. പിന്നെ MLA initiate ചെയ്ത് പറഞ്ഞ കമ്പ്യൂട്ടർ ലാബും മറ്റു ലാബുകളും ഇക്കൊല്ലം യാഥാർത്ഥ്യമാകും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ട്. ഇവിടെ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് പൂർവ്വ വിദ്യാർത്ഥികളുടെ വക ഈ സ്ഥാപനത്തിന് ഒരു സിഗ്നേച്ചർ ആയിട്ടുള്ള ഏത്